ദേ ഇരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി ഒരു മൂർഖൻ പാമ്പാണ് കേട്ടോ. നല്ല വിളഞ്ഞൊരു മൂർഖൻ പാമ്പാണ് ഇരിക്കുന്നത്.
ചീറ്റുന്നുണ്ടോ?
പുറകോട്ടാ വരുന്നുണ്ടോ?
പുറകോട്ടാ വരുന്നത്.
ഹായ്, നമസ്കാരം. ഞാനേ നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചായിരുന്നു. ഇപ്പോൾ രാത്രി ഒരു 12:30 1 മണിയായപ്പോൾ വീട്ടിലൊരു ചേര കയറിയിരിക്കുന്നു പറഞ്ഞ് വിളിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്താണ്. നമ്മളിവിടെ വന്ന് നോക്കിയപ്പോഴേ ചേരയല്ല, അത് ഒരു മൂർഖൻ പാമ്പായിരുന്നു കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പാമ്പിനെ പിടിക്കുന്ന ആളിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
വേണ്ടി ഈ ബക്കറ്റിൻ്റെ സൈഡിൽ ഇരിക്കുന്നതാണ് കേട്ടോ, ചുരുണ്ടിരിപ്പുണ്ട്. ദേ ഇത് കണ്ടോ, ഇവർ വിചാരിച്ച് ചേരയാന്ന് വിചാരിച്ചാണ് എന്നെ വിളിച്ചത് കേട്ടോ. അടിപൊളി ഒരു മൂർഖൻ പാമ്പാണ്. ഇത് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ, ഇരുട്ടായതുകൊണ്ടാണ്, രാത്രി ആയതുകൊണ്ട് നല്ല ആയിട്ട് കാണാൻ പറ്റില്ല. എന്നാലും ഒന്നുകൂടെ ഒന്ന് ക്ലിയറായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു സാധനമാണ് ഇരിക്കുന്നത്. ദേണ്ട് ഇത് കണ്ടോ, അടിപൊളി ഒരു മൂർഖനാണ് കേട്ടോ. സൂപ്പർ ഒരു മൂർഖൻ പാമ്പാണ് ഇരിക്കുന്നത്. വിളഞ്ഞൊരു സാധനമാണ് കേട്ടോ. ചുരുണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നല്ല ക്ലിയറായിട്ട് കാണാൻ നമ്മൾ ചെങ്ങന്നൂരുള്ള സാമചേട്ടനെയാണ് അറിയിച്ചിരിക്കുന്നത് കേട്ടോ പാമ്പിനെ പിടിക്കാനായിട്ട്. അദ്ദേഹം ഉടനെ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. പാമ്പിനെ പിടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
ഇച്ചിരി വലുതാ കണ്ടോ,
അതെ അതെ അതെ.
പിടിച്ചോണം, ലൊക്കേഷൻ പിടിച്ചു കേട്ടോ ഷമീറെ, കറക്റ്റ് പിടിച്ചോണല്ലേ? ലൊക്കേഷനൊക്കെ ഇങ്ങോട്ട് മാറ്റി
ആ, കുഴപ്പമില്ല.
വീഡിയോക്കകത്ത് വരുന്നത് വ്ളോഗറാണ്.
എങ്ങനെ കണ്ടായിരുന്നു ഇതിനെ? എങ്ങനെ കണ്ടത്?
അദ്ദേഹം കൊച്ചു പയ്യനെ കാപ്പ് കുടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ
അന്നേരം ഈ സൈഡിൽ, ആ സൈഡിൽ കൂടി ഇങ്ങോട്ട് എഴുതുന്നതാണ്.
ആ, മമ്മി ഏറ്റുവാണ്.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
മനസ്സിലായിരിക്കും.
തല ഇങ്ങോട്ടാണ് ഇരിക്കുന്നത് കേട്ടോ.
കുഴപ്പമില്ല. പേടിക്കണ്ട പേടിക്കണ്ട.
എത്തി പിടിക്കുക, പത്തി പിടിക്കുക.
എവിടെ?
ഏറ്റ സാധനം കേട്ടോ.
പേടിക്കണ്ട, അങ്ങനെ വരുത്തൊന്നുമില്ല. മോനെ മോനെ ഇങ്ങോട്ട് വരല്ലേ. അല്ല, അവരോട് ഞാൻ വാതിലിന്റെ അപ്പുറത്താണ് നിൽക്കുന്നത്, നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ എല്ലാം കയറി ചുറ്റും ആള് സാധനം ഇരിക്കുമ്പോ.
പോയി. അങ്ങ് മാറ്, അങ്ങോട്ടങ്ങ് മാറ്. അല്ലല്ല, കുഴപ്പമില്ല.
പുള്ളി പിടിച്ചോ, പുള്ളി പിടിച്ചോ.
റിട്ടേൺ വരവ് തന്നെ.
ഏ
തിരിച്ച് പുറകോട്ട് വരുന്ന കണ്ടോ?
പത്ത് പേർ കണ്ടോ? ചീറ്റുന്നുണ്ടോ?
പുറകോട്ടാ വരുന്ന കണ്ടോ?
പൊറോട്ട വരുന്നത്. ഈ പാമ്പും ഇത് നാക്ക് നീട്ടും ഇല്ലയോ?
എല്ലാം എല്ലാം നാക്കുന്നിട്ട് അത്
ഉണ്ടോ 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 ഉണ്ടോ? ഒറ്റ ഉണ്ടോ?
പുറകോട്ടാ വരുന്ന കണ്ടോ?
ഫോട്ടോ പിടിച്ചോ?
ഏറ്റ സാധനം കേട്ടോ.
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
എന്ത് പ്രായം കാണുമെന്നറിയോ?
പ്രായം നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇങ്ങോട്ട് പോരും.
എന്ത് പോയത്? ഇതൊരു ചേരയാ നമ്മൾ പറഞ്ഞത്. എൻ്റെ അമ്മയും മാത്രം താമസിക്കുന്ന വീട്ടിൽ രാത്രിയായപ്പം ഈ ഇത് ചേരയാണെന്ന് പറഞ്ഞിരുന്നു. അന്ന് സാംചേട്ടനെ വെൺമണി പോലീസ് സ്റ്റേഷനിലെ സാറ് പറഞ്ഞനുസരിച്ച് ഇത് ഞാൻ വിളിച്ച ഉടൻ തന്നെ ഇത്രയും ദൂരത്തു നിന്ന് തന്നെ സാംചേട്ടൻ വന്ന് ഞങ്ങൾക്ക് രാത്രി 2:30 ആയിട്ടും വന്ന് അത് പിന്നെ അതിനെ പിടിച്ച് കൈകൊണ്ട് പിടിച്ച് നല്ലൊരു കഴിവ് ഉള്ള ഒരു പ്രമുഖനാണ് ഈ ഒരു കാര്യത്തിൽ. അതിന് എനിക്ക് വളരെ വളരെ ഈ രാത്രി വേള ആയതുകൊണ്ട് വളരെ വളരെ നന്ദിയാണ് സാം ചേട്ടനോട്.
ഓക്കെ.
Thanks sir.